Hello, NoMatters Vlog-ലേക്ക് സ്വാഗതം. പൂർവ്വ സഹപാഠി സംഗമത്തിൽ ഇന്ന് ഞാൻ അവതരിപ്പിക്കുന്നത് Vazhoor എൻ എസ് എസ് കോളേജിലെ P D C first group എഴുപത്താറ് എഴുപത്തെട്ട് batch രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തഞ്ചാം തീയതി muleplackal കൂടിയ ആദ്യ പൂർവ്വ സഹപാഠി സംഗമത്തിൻ്റെ പത്താം ദൃശ്യ സംഹിത video No ten ഇവിടെ സമർപ്പിക്കുന്നു. NoMatters Vlog, Varghese George.
നേവിയിലായിരുന്നു. ഞാൻ സിബി സുരേഷ് ബാബു, ഞങ്ങളൊക്കെ നേവിക്കാരാണ്. ഞങ്ങൾ രണ്ട് മൂന്ന് പേര്, രണ്ട് കുട്ടികളുണ്ട്, രണ്ട് ആൺകുട്ടികൾ. രണ്ടുപേരും I T ഫീൽഡിലാണ്, ഇൻഫോ പാർക്കിൽ കൊച്ചിയിൽ. ഒരു കുഞ്ഞിൻ്റെ അപ്പൂപ്പനാണ്.
Okay, thank you.
ഞാൻ ചന്ദ്രബോസ്. നിങ്ങളുടെ കൂടെ ഇന്ന് ഒന്നര വർഷം കഴിഞ്ഞപ്പോൾ അതിനുശേഷം പിന്നെ എൻ സി സി ഡിപ്പാർട്ട്മെന്റിൽ ഒരു പതിനഞ്ച് വർഷം ചെയ്തു. അവിടെ നിന്ന് റിട്ടയറായി. ഇപ്പം സ്വസ്ഥമായിട്ട് ജീവിതം പോകുന്നു. രണ്ട് മക്കളാണ്. മൂത്ത മകൾ കാനഡയിലാണ്, അവൻ്റെ വൈഫും കാനഡയിലാണ്. പിന്നെ മോളുണ്ട്. മോള് M S C B Ed കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു കോളേജിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അവളുടെയും കല്യാണം കഴിഞ്ഞു, ചങ്ങനാശ്ശേരിയിലാണ്. സുഖമായിരിക്കുന്നു.
എവിടെ താമസിക്കുന്നത്? താമസിക്കുന്നത് എവിടെയാ?
എവിടെ ബോസ് താമസിക്കുന്നത്? എവിടെയാണ് ഞാൻ താമസിക്കുന്നത്? ശാസ്താംകാവ് അമ്പലത്തിന്റെ അടുത്താണ്. ശാസ്താംകാവ് അമ്പലത്തിൽ ആരെങ്കിലും വരുവാണെങ്കിൽ രാധാകൃഷ്ണന്റെ എന്റെയൊക്കെ വീട് തൊട്ടടുത്തടുത്താണ്.
എൻ്റെ പേര് ടോം പ്രസാദ്. എനിക്ക് ആ,
ഞാനൊരു സ്റ്റുഡന്റ് ആയിരുന്നു.
ഞാനൊരു സ്റ്റുഡൻ്റ് ആയിരുന്നു. പക്ഷെ ആദ്യം തന്നെ ആ- എനിക്കിപ്പോ ഇവിടെ ഇരിക്കുന്ന ആരും തന്നെ രാജീവിനെ അശോകനെയൊക്കെ ഒഴിച്ച് ബാക്കി ആരെയും തന്നെ കിട്ടുന്നുണ്ട്. സുരേഷിനെയൊക്കെ സുരേഷിനെയൊക്കെ ഇപ്പം മനസ്സിലാവുന്നുണ്ട്. എന്നെ ആർക്കും മനസ്സിലായി കാണുകയെന്ന് എനിക്ക് വിചാരമുണ്ട്.
ഞാനൊരു സ്റ്റുഡന്റ് ആയിരുന്നു.
അതാണ് പറയുന്നത്. അത് വളരെ സൈലന്റ് ആയിട്ട് പോയ ഒരാളാണ്. ഞാൻ അധ്യാപകനായിരുന്നു മുപ്പത്തൊന്ന് വർഷക്കാലത്തോളം. അതിന് പതിനൊന്ന് വർഷം ഹെഡ് മാസ്റ്ററായിട്ട് ജോലി ചെയ്തു. എനിക്ക് രണ്ട് ആ, വീട് കാ- ആ, ആനിക്കാടാണ്. ആനിക്കാട്, പന്നിക്കത്തോടടുത്ത് ആനിക്കാട്. സുരേഷ്, ആ, ഗിരീഷ്, ഞാനുമൊക്കെ നാട്ടുകാരാണ് ഏകദേശം. എനിക്ക് രണ്ട് കുട്ടികളാണ്. മൂത്തതാണ്, രണ്ടാമത്തെ പെണ്ണുമാണ്. രണ്ടുപേരുടെയും കല്യാണമൊക്കെ കഴിഞ്ഞു. മൂത്ത ആണ്, അവന്റെ വൈഫും ചാർട്ടേഡ് അക്കൗണ്ടൻസ് ആണ്. അവർ ചെന്നൈയിൽ വർക്ക് ചെയ്യുന്നു. മോള് എം എസ് സി ബി ആണ്. അത് മിലിറ്ററിയിലൊരു ഓഫീസറെ കല്യാണം കഴിച്ചിരിക്കുന്നു. അവർക്ക് എല്ലാ രണ്ടു പേർക്കും ഓരോ കുട്ടികളായി. അങ്ങനെ അപ്പൂപ്പനായി.
Thank you.
നമസ്കാരം. ആ, നമ്മൾ സിബിക്ക് ആദ്യം ഒരു നന്ദി പറയട്ടെ. ഹലോ, സിബിക്ക് ഇത് അപ്രതീക്ഷിതമാണ് കേട്ടോ. പിന്നെ ഇവിടെ ഇരിക്കുന്ന ക്ഷമിക്കണം, പലരെയും തിരിച്ചറിയാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഈ സിബി എന്നോട് സംസാരിക്കുമ്പോൾ പോലും സിബി ആണെന്നൊന്നും അറിഞ്ഞുകൊണ്ടല്ല വലിയ ഡയലോഗൊക്കെ അടിച്ചു. പിന്നീട് ഫോട്ടോ കണ്ടപ്പോഴാണ് മനസ്സിലായത്. പേര് ഗിരീഷ്, സ്ഥലം പള്ളിക്കത്തോട്. ഇവിടുന്ന് പോയതിനു ശേഷം പോളിടെക്നിക് നാട്ടകത്ത് ഗവൺമെന്റ് പോളിടെക്നിക്കില്, പിന്നെ ഇലക്ട്രിക്കല് എൺപത്തി മൂന്നിൽ അപ്രന്റീസായിട്ട് കുണ്ടറ കയറി. എൺപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ ട്രിവാൻഡ്രത്ത് സ്റ്റാറ്റിക് ഒരു പവർ സിസ്റ്റം പ്രൊട്ടക്ഷൻ റിലേസിന്റെ അലിറ്റിന്റെ ഒരു യൂണിറ്റ് ആണ്. അതിനുശേഷം മറ്റു ചില കാരണങ്ങളാൽ ഞാൻ നാട്ടിലേക്ക് പോകുന്നു. രണ്ടായിരത്തി അഞ്ച് മുതൽ ഒരു ടെക്സ്റ്റൈല് പള്ളിക്കൽ റോഡിൽ പ്രവർത്തിക്കുന്നു. ശ്രീകുമാരി ഇടയ്ക്ക് കാണാറുണ്ട്, പിന്നെ പലരെയും കാണാറുണ്ട്. രണ്ട് കുട്ടി കല്യാണം കഴിച്ചിരിക്കുന്നത് കോട്ടയത്ത് നിന്നാണ്. വൈഫ് പിന്നെ ഹൗസ് വൈഫാണ്. രണ്ട് കുട്ടികൾ, രണ്ട് പെൺകുട്ടികൾ. മൂത്തയാള് എം ടെക് സിവില്, ഇപ്പം സ്വാശ്രയ കോളേജിലാണ് പഠിപ്പിക്കുന്നത്. അദ്ദേഹം തൃശ്ശൂരാണ് ഹസ്ബൻഡും. രണ്ടാമത്തെ ആള് ഗൗരി എന്നാണ് പേര്, ബി കോം ഫൈനൽ ഇയർ അമൃത പഠിക്കുന്നു.
ആദ്യം മെഡിക്കൽ സർവീസിലായിരുന്നു, ഇരുപത്തൊന്ന് വർഷം ചെയ്തു. അതിനുശേഷം പിന്നെ എൻ സി സി ഡിപ്പാർട്ട്മെന്റിൽ ഒരു പതിനഞ്ച് വർഷം ചെയ്തു.
എന്റെ പേര് ഉദയൻ.
പക്ഷെ പോലീസുകാരനാണ്.
താമസിക്കുന്നത് താമസിക്കുന്നത് കൊടുങ്ങല്ലൂര്.
ആളെ കണ്ടെത്തുന്ന പോലീസ്.
സർവീസിൽ കയറി പതിനഞ്ച് വർഷം കോട്ടയത്തെ പതിനൊന്ന് കളക്ടർമാരുടെ പേഴ്സണൽ സ്റ്റാഫിലായിരുന്നു. പിന്നെ പതിമൂന്ന് വർഷം മണിമല സർക്കിൾ ഓഫീസിലായിരുന്നു. പിന്നെ ഹൈവേന്ന് റിട്ടയറായി. ആ, എനിക്ക് രണ്ട് മക്കള്. മൂത്ത മോള് ഗായത്രി ഉദയൻ, അവള് എം എ ബി എഡ് ആണ്.
ഏറ്റവും പൊക്കം കുറഞ്ഞ ഏറ്റവും പൊക്കം
എന്റെ പേര് ഉദയൻ.
പക്ഷെ പോലീസുകാരനാണ്.
താമസിക്കുന്നത് താമസിക്കുന്നത് കൊടുങ്ങല്ലൂര്.
ആളെ കണ്ടെത്തുന്ന പോലീസ്.
സർവീസിൽ കയറി പതിനഞ്ച് വർഷം കോട്ടയത്തെ പതിനൊന്ന് കളക്ടർമാരുടെ പേഴ്സണൽ സ്റ്റാഫിലായിരുന്നു. പിന്നെ പതിമൂന്ന് വർഷം മണിമല സർക്കിൾ ഓഫീസിലായിരുന്നു. പിന്നെ ഹൈവേന്ന് റിട്ടയറായി.